രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കുറുപ്പമ്പടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് രായമംഗലം പഞ്ചായത്തിലെ വയോജനങ്ങളായ അറുപത് പേർക്കുള്ള കട്ടിൽ വിതരണം ചെയ്തത്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജനറൽ, എസ് സി വിഭാഗങ്ങളിൽ ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള കട്ടിൽ വിതരണമാണ് നടന്നത്. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വയോജനങ്ങൾക്കായിട്ടുള്ള വിവിധ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി മുപ്പത് ലക്ഷം രൂപ വരുന്ന വയോജനങ്ങൾക്കുള്ള സഞ്ചരിക്കുന്ന ആശുപത്രിയാണ്. അതോടൊപ്പം തന്നെ പകൽ വീടിൻ്റെ പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം വയോജനങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വരുന്നത്. ഇന്നിവിടെ നടക്കുന്ന പ്രധാന ചടങ്ങ് വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള കട്ടിലിൻ്റെ വിതരണമാണ്. ഭരണസമിതി വന്നതിന് ശേഷം ഒരു പ്രാവശ്യം നമുക്ക് കട്ടിലുകൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അന്ന് ഏതാണ്ട് ആവശ്യപ്പെട്ട എല്ലാവർക്കും തന്നെ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് അറുപത് വയസ്സ് കഴിഞ്ഞവർ നിരവധി പേരുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏകദേശം ഒരു എണ്ണം കണക്ക് കൂട്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ അടങ്കൽ തുക വരുന്ന പദ്ധതിയാണിന്ന് വയോജനങ്ങളുടെ കട്ടിൽ വിതരണത്തിനായി നടപ്പിലാക്കി ഇന്ന് അർഹ അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് കട്ടിലിൻ്റെ വിതരണം നടത്തിയത്. നമ്മുടെ നാട്ടിലെ സേവന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്നാണ് വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അവർക്ക് ആവശ്യമായ ജീവിത സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. എസ് സി വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള കട്ടിൽ വിതരണം വരുന്ന ആഴ്ചയിൽ നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ അറിയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിത അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. I C D C supervisor Silvy K J പദ്ധതി വിശദീകരിച്ചു. രണ്ടാം വാർഡ് മെമ്പർ കെ കെ മാത്യുക്കുഞ്ഞ് ആശംസകൾ നേർന്നു. യോഗത്തിൽ അംഗൻവാടി ടീച്ചർമാരും മറ്റു മെമ്പർമാരായ കുര്യൻ Paul, Febin M K, Mathew Jose Tharakan, Anjali A R, mini Joy, mini Narayanankutty, Joy Poonelil, Tincy Babu, Biji Prakash, രാജി ബിജു എന്നിവർ സംബന്ധിച്ചു. അഞ്ചാം ward member Ushadevi K N നന്ദി രേഖപ്പെടുത്തി. News bureau, Rayamangalam.